ഇന്ന് കേസ് ഞങ്ങൾ ആരും ചെയ്യാത്ത ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എപ്പോഴും അഡ്വഞ്ചർ ചെയ്യുമ്പം ഞാൻ എടുക്കുന്ന വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ഓൾഡ് LC, നമ്മുടെ ലാൻഡ് ക്രൂയിസർ ആയിരിക്കും ഞാൻ എപ്പോഴും എടുക്കുന്നത്. കാരണം അഡ്വഞ്ചറിന് കൊണ്ടുപോകാൻ പറ്റിയൊരു കാറ് തന്നെയാണ് നമ്മുടെ M5. ഒന്നും അഡ്വഞ്ചറിന് പറ്റിയതേ അല്ല, അത് ജസ്റ്റ് ഷോയ്ക്ക് പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല ഇതിന് പോകുന്നത്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടെ ഞാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ LC എടുക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. അവൻ ദേണ്ട ഒരു റെഡ്, കണ്ണടിച്ച് പോകുന്നൊരു റെഡ് കളറ് ലാൻഡ് ക്രൂസറിലാണ് വന്നിരിക്കുന്നത്. ഇത് എന്തോന്നടേ?
നവൻ ബ്രോ, എങ്ങനുണ്ട് എന്റെ പുതിയ LC?
ഓ, ഒരു രക്ഷയില്ലടാ. പക്ഷെ നീ ആ ഒരു കളർ ഇച്ചിരി കുറച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കളർ കുറയ്ക്കാനോ? ഞാൻ കുറയ്ക്കില്ല, ഇത് ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ച കളറാ. ആഹാ.
ഓ, നിനക്ക് കുറയ്ക്കണ്ടെങ്കിൽ കുറയ്ക്കണ്ട, എൻ്റെ പൊന്നോ.
അണ്ണൻ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ?
പരിപാടിയൊക്കെ ഉണ്ട് മോനെ, നീ വെയിറ്റ് ചെയ്യ്.
അത് നമ്മൾ മാത്രമേ ഉള്ളൂ.
അല്ലടാ, ബാക്കിയുള്ളവരിപ്പം വരും. എന്തായാലും ഞാനിനി എല്ലാവരും വന്നിട്ട് വരാവേ. ഞാൻ ദേ ജസ്റ്റ് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കിനും നമ്മുടെ രണ്ട് മച്ചന്മാരും കൂടെ വന്നിട്ടുണ്ട്. അത് നല്ല അടിപൊളി വണ്ടിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ശിവ എഡീഷൻ അല്ലേ? ആ അതെ, ശിവ എഡീഷൻ കാറല്ലേ? എൻ്റെ മോനെ, അതൊരു രക്ഷയില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ടേ. അതുപോലെ തന്നെ അതേണ്ട വേറെ ഏതോ ഒരു റെഡ് കളറാണ്. ഇതെന്തോന്നടേ ട്വിൻസോ? നിങ്ങളെന്താ പറഞ്ഞ് ചെയ്യിപ്പിച്ച് വന്നതാണോ?
ഈ ആരാ ഇവൻ എന്റെ വണ്ടി കോപ്പി അടിച്ചു കൊണ്ടുവന്നിരിക്കുന്നേ?
മിക്കവാറും ഇവര് രണ്ടും കൂടെ അടിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഇത് ആര് കുംഫു ഡ്രസ്സൊക്കെ ഇട്ടത് എങ്ങോട്ടാ?
എന്റെ മച്ചാനെ ഒന്നും പറയണ്ട, ഞാനാണെങ്കിൽ കുങ്ഫു ക്ലാസ് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു മെസ്സേജ് കാണുന്നത്.
അത് ശരി, എന്നിട്ട് ആ ഡ്രസ്സിൽ നീ ഇങ്ങ് ഇറങ്ങിപ്പോന്നോ?
പിന്നെ അല്ലാണ്ട് ഞാൻ അന്നേരം തന്നെ വണ്ടി എടുത്തിങ്ങ് ഇറങ്ങി. നാളെ ഇനിയും തിരിച്ചു കയറുമ്പോ എന്റെ മാഷ് എന്നെ മിക്കവാറും കൊല്ലും.
ആ, നാളെ മിക്കവാറും നിന്നെ കുങ്ഫുവിൻ്റെ 18ാമത്തെ അടവ് പഠിപ്പിക്കും.
അയ്യോ, ജീവനുണ്ടേ പിന്നെ എപ്പോഴേലും കാണാം.
ആ, വണ്ടി അഡ്വഞ്ചർ ഞാൻ റെഡിയല്ലേ?
റെഡിയാണോന്നോ? അത് എന്നാ ചോദ്യമാ.
ഓക്കെ, കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും വന്നിട്ട് ഞാൻ വരാം.
A few moments later.
ഏകദേശം ഒരു 10 മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം കേസ് നമ്മുടെ മച്ചന്മാരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളി ലാൻഡ് ക്രൂസറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദണ്ട് ഈ ഒരു ലാൻഡ് ക്രൂസർ കണ്ടോ, എൻ്റെ മോൻ ഒരു വെറൈറ്റി ലുക്കിലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എവിടെയോ നമ്മുടെ ശിവ കാറായിട്ടൊരു സാമ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ, അതെന്തേലും ആട്ടെ. അപ്പോൾ എല്ലാവരും വേണ്ട അവരവരുടെ കാറുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടുതലും വന്നിരിക്കുന്ന ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. അതെന്താണ്? ആ, എന്തേലും ആട്ടെ. ഞാൻ എന്തായാലും എൻ്റെ കാർ തന്നെ മേളിൽ നിന്ന് ഇറക്കിയിട്ടില്ല. എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇറക്കിയിട്ട് വേണം നമ്മുടെ ആ ഒരു പരിപാടി ചെയ്യാനായിട്ട് പോകാനായിട്ട്. ആർക്കും കേസ് ആർക്കും ഈ പരിപാടി എന്താണെന്നൊന്നും അറിയത്തില്ല. ഇതിനിയും നേരത്തെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഇത് ചെയ്യുന്നതായിട്ട്. ഇതാറാ ഞാൻ ലാൻഡ് ക്രൂസറെ വരണമെന്ന് പറഞ്ഞിട്ട് ദേ M5ലൊക്കെ വന്നിരിക്കുന്നേ. ആഹാ, കൊള്ളാലോ. വണ്ടി എന്തായാലും കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു കാറിൽ നിനക്ക് അഡ്വഞ്ചർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആ, മച്ചാനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യട്ടെ അല്ലേ, ഞാൻ എന്തായാലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇതേതാ അതിൻ്റെ ഇടയ്ക്ക് ഇതേണ്ട ഒരു ബെന്റ്ലി ഒക്കെ പോന്നു. ഇതൊക്കെ ഇതുവഴി കയറി വരുന്നത്. ഇവരൊക്കെ എന്താണ് അങ്ങ് സൈഡിൽ കൊണ്ട് മാറ്റിയിടുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ, എന്തേലും കാരണം കാണുമായിരിക്കും. ഇനി നമുക്ക് ഒത്തിരി നിന്നങ്ങ് ലാഗ് അടിപ്പിക്കണ്ട, നമുക്ക് നേരെ നമ്മുടെ കാർ അങ്ങ് മേളിൽ നിന്ന് അങ്ങ് എടുത്തേക്കാവേ. അയ്യോ, ഞാൻ നേരെ ബാക്കിലാണല്ലോ പോയി കയറിയത്. നമുക്ക് നൈസായിട്ട് കാർ അവിടെ നിറക്കിയേക്കാവേ. ഈ ഒരു റിവ്യൂലൊക്കെ ചെയ്യാനായിട്ട് ഗൈസ് ഈ ഒരു സ്പോട്ട് നൈസായിട്ട് എനിക്ക് തോന്നി. ഏതെങ്കിലുമൊക്കെ ഒരു കാർ റിവ്യൂല് വരുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാം. എടാ ജീവൻ വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് മാറിക്കോ, ഇതെന്തോന്ന്. ഓക്കെ, നമുക്കെന്തായാലും അങ്ങോട്ടങ്ങ് പോയേക്കാം. അത് സക്സസ് ആകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ മാക്സിമം ശ്രമിക്കും അത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ പവർ ഇച്ചിരി കുറവാണ്. ഞാനിതിപ്പം സ്റ്റോക്കിലാണ് ഇട്ട് ഓടിക്കുന്നത്. കാരണം എനിക്ക് ഈ ഒരു വണ്ടിയിൽ എൻജിൻ കയറ്റി കഴിഞ്ഞാൽ കേസ് ഒരു വല്ലാത്ത സൗണ്ടാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പം സ്റ്റോക്കിൽ ഇങ്ങനെ ഓടിച്ച് നടക്കുന്നത്. ദേ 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 ഒരു ഫ്രീ കാറല്ലേ ആ വരുന്നത്. അതെന്താണ് വണ്ടി ഓടിക്കാൻ അറിയാതെ നേരെ കാട്ടിക്കൊണ്ട് കയറിയെന്ന് തോന്നുന്നു. ഇവന്മാരെല്ലാം കൂടെ എന്നെ ഇടിച്ച് തകർക്കൂ. ദേ ആ വണ്ടി കൊണ്ട് അങ്ങ് കൊണ്ട് നിർത്തി കേട്ടോ. നമുക്കെന്തായാലും ഒന്ന് ഇറങ്ങി നോക്കിയാലോ. പക്ഷേ മച്ചാൻ്റെ കയ്യിൽ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം ആ ഒരു കാറും കൊണ്ട് വന്നത്. എൻ്റെ കയ്യിൽ വേറെ ഏതെങ്കിലും ലാൻഡ് ക്രൂയിസർ ആയിരുന്നെങ്കിൽ, ഇതിപ്പം നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ലെവലിൽ നിൽക്കുന്നൊരു ലാൻഡ് ക്രൂയിസറാണ്. വേറെ ഏതെങ്കിലും ലാൻഡ് ക്രൂയിസർ ആയിരുന്നെങ്കിൽ അത് ഞാൻ മച്ചാന് കൊടുത്തേനെ. പക്ഷേ എന്തായാലും എപ്പോഴേലും കേസ് എനിക്ക് മച്ചാന് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം. അല്ലെങ്കിൽ മച്ചാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യും, ഞാൻ തരാം, വണ്ടി തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും ഇങ്ങനെ ബിഗിനറായിട്ടൊന്നും നടക്കരുത്. നടക്കുമ്പോൾ എപ്പോഴും രാജകീയമായിട്ട് നടക്കണം, എത്രയേ ഉള്ളൂ. ബിഗിനറായിട്ട് നടക്കുമ്പോൾ ഉള്ളൊരു വിഷമം കേസ് ഞാൻ കുറേ അനുഭവിച്ചതാണ്. എന്തായാലും ഞാൻ നേരെ നമ്മുടെ വണ്ടി നമ്മുടെ ഈ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് അങ്ങ് ഇറക്കിയിരിക്കുകയാണ്. ഒന്നുമില്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് ഇറക്കാനായിട്ട് അങ്ങോട്ട് തോന്നി അങ്ങ് ഇറക്കി. എന്തായാലും ഈ ഒരു ലാൻഡ് ക്രൂയിസറും കൊണ്ട് നമുക്ക് എവിടെ വേണേലും കൊണ്ട് കയറാനായിട്ട് പറ്റും. അതാണ് ഈ ഒരു വണ്ടിയുടെ ഒരു മെയിൻ പ്രത്യേകത. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ നല്ല സിമ്പിളായിട്ടാണ് കയറി പോകുന്നത്. ഇച്ചിരി കൂടെ കുറച്ചുകൂടെ പവർ ഉണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മേളിലൊരു വെള്ളച്ചാട്ടം പോലെ നിങ്ങൾ കണ്ടോ, അതിൻ്റെ മണ്ടയ്ക്ക് വണ്ടി കയറ്റണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങോട്ടുള്ള വഴി ഗൈസ് ഭയങ്കര റിസ്ക്കാണ്, നമുക്കങ്ങോട്ട് കയറാനേ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഏതേലും കേസ് ഏതേലും വഴി അങ്ങോട്ട് കയറാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എന്തായാലും നമ്മുടെ മച്ചാന്മാരോട് പറഞ്ഞിട്ടുണ്ട്, അവരും നമ്മുടെ കൂടെ വരും. എന്തായാലും ഇതുവഴി കേസ് നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് വേറെ റൂട്ട് പിടിച്ചേക്കാം. ഡേ ഇവന്മാർ സമ്മതിക്കത്തില്ലല്ലോ മച്ചാനെ, ജസ്റ്റ് ഒന്ന് മാറിയിരുന്നെങ്കിൽ നമുക്കങ്ങോട്ട് പോകാമായിരുന്നു. എടാ ഒന്ന് വഴിതാടാ. ഹോ, അവിടുന്ന് എങ്ങനെയൊക്കെയോ ഞാൻ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും എന്നിട്ട് ഈ ഒരു സാധനത്തിലൊക്കെ ഗൈസ് നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അതൊക്കെ ദേ പറന്നാണ് കേട്ടോ പോകുന്നത്. ദേ കണ്ടോണേ എൻ്റെ മോനെ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഒന്ന് കയറാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഞാൻ ശ്രമിക്കും ഗൈസ്. ചിലപ്പം നമ്മുടെ വണ്ടി പകുതിക്ക് വെച്ച് നിൽക്കാനും ചാൻസ് കൂടുതലാണ്. അത് നിന്ന് കഴിഞ്ഞു, ഞാൻ പറഞ്ഞില്ല അതിന് മുമ്പ് നിന്ന് കഴിഞ്ഞു. ഈ ഒരു ആ ഒരു ഏരിയ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര കുത്തനെ മലയില്ലേ, അവിടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് വണ്ടി കയറാനാണ് ഇച്ചിരി ടാസ്ക്. ഞാൻ എന്തായാലും നോക്കട്ടെ കേട്ടോ. ഞാൻ പല രീതിയിൽ നോക്കുന്നുണ്ട് വണ്ടി ഒന്ന് കയറ്റാനായിട്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോകുന്ന കാര്യം സിമ്പിളായിരുന്നാൽ ആൾക്കാരൊക്കെ നേരത്തെ അവിടെ പോയി നിന്നേനെ. ഇതും കൊണ്ടാണ് ഗൈസ് നമുക്ക് പോകാനായിട്ട് പറ്റാത്ത. ഇച്ചിരി കൂടെ പവറുള്ളൊരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കയറി പോകാൻ പറ്റിയേനെ. ഞാൻ എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. നമ്മളെന്തായാലും തോറ്റു കൊടുക്കില്ല. എൻ്റെ മോനെ, അത് എന്നോ വീഴ്ചയാണ് ഗൈസ് വീണത്. തലയും കുത്തി വണ്ടി വീണ്. അടിപൊളി. ഞാൻ ആ റിസോർട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മൊത്തം മാറി ഇപ്പം വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് എങ്ങനെയും അവിടെ എത്തിയേ പറ്റൂ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പം വേറെ റൂട്ടാണ് കേട്ടോ പിടിക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ വണ്ടിക്കകത്ത് കേസ് ഏതോ ഒരു മച്ചാൻ ഇരിപ്പുണ്ട്. പുള്ളി ഇരുന്ന് ഭയങ്കര ചിരിയാണ്. എന്താണ് കാരണമെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ കിടന്ന് കഷ്ടപ്പാടാ, അവൻ സൈഡിൽ ഇരുന്ന് ചിരിയാ. നമ്മൾ കയറും പിന്നെ അതുപോലെ തന്നെ തിരിച്ചിറങ്ങും. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുമ്പം മനസ്സിലാവും അവിടങ്ങ് ഇപ്പം ആരും വന്നിട്ടില്ല, എല്ലാവരും അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാനൊരു 10-20 മിനിറ്റത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം ഞാൻ നമ്മുടെ വണ്ടി ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൈഡിൽ കൊണ്ടിട്ടു. പക്ഷേ നേരെ ഒരു കുഴിക്കകത്തോട്ടാണ് പോയത്. നിങ്ങൾക്ക് ചെറുതായിട്ട് നമ്മുടെ വണ്ടി കാണാനായിട്ട് പറ്റും. രണ്ട് കണ്ടോ, ഇവിടാണ് നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തേണ്ടത്. പക്ഷേ വന്ന് വീണത് ആ ഒരു സ്ഥലത്തേക്കാണ് ഗൈസ്, ആ ഒരു മരമൊക്കെ ഇരിക്കുന്ന ആ ഒരു ഏരിയയിലേക്കാണ്. പക്ഷെ അങ്ങനെ നമുക്ക് നിർത്തിയാൽ പോരാ, നമുക്ക് ശരിക്കും ദണ്ട് ഈ എടാ കില്ലാടി, എടാ നീ വിഷയമാണ് കേട്ടോ. അവൻ ദണ്ട് ഇവിടെ വണ്ടി കൊണ്ടുവന്നു, അടിപൊളി. എന്തായാലും നമുക്കും അതുപോലെ കൊണ്ടുവരണം ഗൈസ്. നമുക്കങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് പറയുവാണേൽ അത് ചെയ്തിരിക്കും.
A few hours later.
എൻ്റെ പൊന്നോ, കുറേ മണിക്കൂറത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം ഞാൻ എങ്ങനെയൊക്കെയോ വണ്ടി തണ്ട് ഇതിൻ്റെ മണ്ടേ കൊണ്ട് ഞാൻ കയറ്റി. ഇനി നമുക്ക് നേരെ സൈഡിലോട്ട് അങ്ങ് പോകുവാണേൽ നേരെ അങ്ങോട്ടായിരിക്കും ചെന്ന് വീഴുന്നത്. എൻ്റെ മോനെ കുടുങ്ങിയോ? കുടുങ്ങി. ആ ഗൈസ് സെറ്റ്, അടിപൊളി. ഞാൻ പറഞ്ഞ വാക്ക് തേണ്ടി ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇവിടെ വണ്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. എൻ്റെ മോനെ, എന്തായാലും ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. നമ്മുടെ ഈ ഒരു ഇതിൻ്റെ അകത്ത് ഏകദേശം 20 മച്ചന്മാരുണ്ട്. അതിൽ നമുക്ക് 2 പേർക്ക് മാത്രമേ ഇവിടെ വരാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഗൈസ് കുറേ പേര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടാക്കി വെച്ചാലും നമ്മളവിടെ എല്ലാം നമ്മുടെ വണ്ടിയും കൊണ്ട് കയറ്റിയിരിക്കും. അതൊക്കെ അത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തു കഴിഞ്ഞ് ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പം ഗൈസ് ഒരു മച്ചൻ ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ഡാൻസൊക്കെ. ആ എല്ലാവരും കയറ്, പെട്ടെന്ന് കയറ്, നമുക്ക് പോണ്ടേ. അല്ല ഇതെന്തോന്ന് ഒരുത്തൻ്റെ മടിയിൽ ഒരുത്തൻ കയറിയിരിക്കുന്നേ. ആഹാ,
അല്ല മച്ചാനെ, നമ്മൾ എങ്ങനെ ഇറങ്ങും ഇവിടുന്ന്?
അഡ്വഞ്ചർ അല്ലേ, അപ്പൊ ഇവിടുന്ന് അങ്ങ് ചാടിച്ചാലോ, അടിപൊളിയായിരിക്കും.
അയ്യോ വേണ്ട, ചാടിക്കണ്ട.
എടാ നീ പേടിക്കാതെ, ഒന്നും സംഭവിക്കത്തില്ല. നമ്മുടെ കയ്യിൽ ലാൻഡ് ക്രൂസർ അല്ലേ ഇരിക്കുന്നേ.
വേണ്ട വേണ്ട വേണ്ട, ചാടിക്കണ്ട ചാടിക്കണ്ട, എനിക്ക് പേടിയാ.
എടാ നീ ഒന്നും മിണ്ടാരി, നിനക്കൊന്നും സംഭവിക്കത്തില്ല.
വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങാൻ പോവാ, ഞാൻ ഇറങ്ങാൻ പോവാ.
<laughs> ഞാൻ കാർ ലോക്ക് ചെയ്തേക്കുമല്ലേടാ, പിന്നെ നീ എങ്ങനെ ഇറങ്ങും?
അയ്യോ ഇതെന്തു ലോക്ക് മാറ്റ്.
മാറ്റില്ലടാ മാറ്റില്ല. അപ്പൊ എങ്ങനെയാ പോവല്ലേ?
അയ്യോ ഞാനിതാ പോന്നേ.
പിടിച്ചിരുന്നോ? എൻ്റെ മോനെ അടിപൊളി.
അയ്യോ അയ്യോ, എന്നെ കൊന്നിനി കൊന്ന്.
എൻ്റെ അളിയ, വണ്ടിക്ക് എന്തായാലും നല്ല രീതിയിൽ പണി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അയ്യോ, ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചാ പിന്നെ വണ്ടിക്ക് പണി കിട്ടത്തില്ല. നിങ്ങൾ എന്തോ നീ പറയുന്നത്?
എന്തായാലും വണ്ടിക്ക് ഇത്രയും പണിയായില്ലേ, അപ്പം നമുക്ക് നല്ല പണി തന്നെ അങ്ങ് വണ്ടിക്ക് കൊടുത്തേക്കാം.
അയ്യോ, ഇത് കഴിഞ്ഞില്ലേ? ഏത് സമയത്താണോ ഇങ്ങനെ വണ്ടിക്കകത്ത് വന്ന് കേറാൻ തോന്നി? എവിടെയെങ്കിലും ഒന്ന് നിർത്തണോ?
എന്തായാലും ഈ വഴിക്ക് വന്നല്ലേ, നമുക്ക് വണ്ടി നൈസായിട്ട് അങ്ങ് കഴുകിയേക്കാം. കഴുകി കൂട്ടപ്പനാക്കി അടുത്ത അഡ്വഞ്ചർ ചെയ്യാം.
വേണ്ട വേണ്ട, ഒരു അഡ്വഞ്ചറിന് ഒരു തേങ്ങയ്ക്ക് ഞാനില്ല. എന്നെ ഇവിടെങ്ങാണ് ഇറക്കി വിടും, ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചു പോട്ട്.
ഇനി നമുക്ക് നേരെ കടലിലേക്ക് പോയാലോ സുഹൃത്തേ?
തനിക്കെന്തോടോ പ്രാന്താണോ? എന്നെ ഇവിടെങ്ങാണ് ഇറക്കി വിട്. എടോ എടോ എടോ, നിർത്തൂ. അയ്യോ,
ഏയ്, വണ്ടി ഞാൻ കടലിലേക്കൊന്നും ഇറക്കത്തില്ല. എന്നാലും നമുക്ക് എന്തേലും ഒരു വെറൈറ്റി ചെയ്യണ്ടേ ഇവിടെ?
നിർത്ത് നിർത്ത് നിർത്ത്. വേണ്ട വേണ്ട, ഒരു വെറൈറ്റി വേണ്ട, എനിക്ക് തല കറങ്ങുന്നേ. അയ്യോ, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി, ദൈവം എന്നെ കാത്തു. ഹോ,
നമുക്ക് ഈ ഒരു പാറയുടെ മണ്ടയ്ക്ക് വണ്ടി കയറ്റിയാലോ, എന്തു പറയുന്നു?
നിങ്ങളവിടെ കേറ്റുവോ ഇറക്കുവോ എന്താന്ന് വെച്ചാ ചെയ്തു. ഞാൻ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ലേ, എനിക്ക് എന്റെ ജീവൻ തിരിച്ചു കിട്ടി, അത് മതി.
അല്ല വേണ്ടല്ലേ, അത് ലേശം ഓവറായി പോയില്ലേ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലെ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a